Welcome back. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ കുറച്ച് സമയം മതി ഉണ്ടാക്കാൻ കേട്ടോ. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് വളരെ അപാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലോട്ട് വന്നിട്ട് എൻ്റെ ഡിഷ് വാഷറൊക്കെ ഒന്ന് അൺലോഡ് ചെയ്യാണ് കേട്ടോ. ഞാൻ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഡിഷ് വാഷറൊക്കെ അൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സെല്ല ബസ്മതി റൈസാണ്. ഈ റൈസാണ് ഞാനിപ്പം വാങ്ങിയത്. അപ്പോൾ ഇത് നല്ല റൈസാണ് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. ആ റൈസ് വേവിച്ചെടുക്കുന്ന സമയം മതി നമുക്ക് ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പം ഞാൻ ആദ്യം തന്നെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഒരു ഉണക്ക നാരങ്ങ, കുറച്ച് മല്ലീൻ്റെ മണികൾ, അതുപോലെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇത് പത്ത് മിനിറ്റ് മാത്രം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. പത്ത് മിനിറ്റ് മാക്സിമം സോക്ക് ചെയ്ത് വെച്ചാൽ മതി.
അപ്പോൾ ഇതിലേക്ക് അരിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് രണ്ട് മൂന്ന് തിള തിളക്കുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കുക. ചിക്കനിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ചതച്ച ജീരകമാണ് ആദ്യം ചേർക്കുന്നത്. അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ മന്തി മസാല, കാൽ ടീസ്പൂൺ ഗാർലിക് പൗഡർ, ഒരു ടീസ്പൂൺ കുരുമുളക് മണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നിറയെ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഉണക്ക നാരങ്ങയും മൂന്ന് ചിക്കൻ സ്റ്റോക്കും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അരക്കപ്പിന് താഴെയാണ്, അരക്കപ്പ് മുഴുവൻ എടുക്കണ്ട കേട്ടോ, അപ്പം ഭയങ്കര ഓയിലി ആയിപ്പോവും. ഓയിലും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ച് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. ഇതിലേക്ക് വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എരിവൊന്നും വല്ലാതെ കൂടത്തൊന്നുമില്ല, നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കളറ് ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ കളറ് ചേർക്കാൻ പേടിയുള്ളവർക്കൊക്കെ ഈ ഐഡിയ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഞാനങ്ങനെ കളർ ഉപയോഗിക്കില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് ഈ മന്തിയിൽ ചെയ്യാറ്.
ഇതിൽ വേറെ ഉപ്പൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കൻ സ്റ്റോക്കിൻ്റെ ഉപ്പ് തന്നെ അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ റൈസിൽ വളരെ ചെറിയ തോതിലൊന്ന് ഉപ്പിട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഉപ്പിട്ട് കൊടുക്കണ്ട. ഇപ്പോൾ ഇതൊരു അൻപത് ശതമാനം കുക്കായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിത് വാർത്തെടുക്കുകയാണ് കേട്ടോ. ബാക്കി നമ്മുടെ കുക്കറിൽ കിടന്നിട്ട് വേവും. അപ്പോൾ ഒരു അൻപത് ശതമാനം കുക്കായി കിട്ടിയാൽ മതി. ഈ സമയത്ത് ഇതിലെ പട്ടയും ഏലക്ക ഗ്രാമ്പും ഒക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൽ ഇത് ചിക്കനിലേക്ക് ഇടുകയാണ്. ഈ സമയത്തൊന്നും നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുന്നില്ല. മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് കുക്കർ അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ എല്ലാം ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞളും പാലും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയത് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചാർക്കോൾ ഉണ്ടെങ്കിൽ അതൊന്ന് കത്തിച്ചിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്യുക. സ്റ്റൗ ഓൺ ചെയ്തിട്ട് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് ഒരൊറ്റ വിസിൽ വന്നിട്ട് ഓഫ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും അത് വിസിലൊന്നും വരാത്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ നാവി പോകുന്നുണ്ടായിരുന്നു. ഞാൻ അടച്ചത് ശരിയാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. ഞാനിത് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിലെ പച്ചമുളകൊക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം റൈസൊക്കെ നല്ല പാകത്തെ വേവാട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ചിക്കൻ്റെയും റൈസിൻ്റെയും ഒക്കെ വേവ് നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടിട്ട് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റൈസ് നല്ല പാകത്തെ വേവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾ കളർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റെഡ് കളറും കൂടി ഈ റൈസിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം മന്തിക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ലുക്ക് തന്നെ ഇതിന് കിട്ടും കേട്ടോ. ഞാൻ കളർ അങ്ങനെ ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കണ്ടോ, ചിക്കൻ ഒന്നും അടിയിലൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള മന്തിക്കടയിൽ കാണുന്ന അതേ കളറിലുള്ള തന്നെ ചിക്കനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ കുറച്ച് സമയം മതി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank you for.